ശ്രീ റെജി ലൂക്കോസ്, ഇടത് നിരീക്ഷകൻ എന്ന നിലയിലാണ് താങ്കൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ താങ്കൾ നടത്തുന്ന താങ്കളുടെ അഭിപ്രായ പ്രകടനങ്ങളും താങ്കൾ നടത്തുന്ന ഈ പരാമർശങ്ങളുമൊക്കെ സ്വാഭാവികമായിട്ടും ഒരു പ്രതിപക്ഷ പാർട്ടിയെ കുറിച്ചിട്ടുള്ളതാണ് എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ ഒരുപക്ഷെ വന്നേക്കാം. പക്ഷേ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഒരാളെന്ന നിലയിലും ഇപ്പോൾ കോൺഗ്രസിനകത്ത് ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളെ താങ്കൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് ശ്രീ റെജി ലൂക്കോസ്? അവിടെ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇതൊന്നും ഒരു പുതിയ കാര്യമല്ല. അതുകൊണ്ട് കോൺഗ്രസിനകത്ത് ഇത്തരത്തിലുള്ള ഇൻഫൈറ്റുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ അടുത്ത തവണ അധികാരത്തിൽ വരാനുള്ള അവരുടെ ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുന്നതാണ് എന്ന് CPM എങ്ങനെയാണ് പറയാൻ കഴിയുക? ഇതൊക്കെ എല്ലാ കാലത്തും കോൺഗ്രസിൽ ഉണ്ടായിട്ടുള്ളതാണ്. ഇതൊക്കെ ഉള്ളപ്പോൾ തന്നെയാണ് കോൺഗ്രസ് ഭരണത്തിൽ വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് UDF Congress നയിക്കുന്ന മുന്നണി ഭരണത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവിടെ എന്തോ വലിയ സംഭവങ്ങൾ നടക്കുന്നു എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത് കേരളത്തിൽ?
ഗോപികൃഷ്ണ, കെ മുരളീധരന്റെ രസകരമായ ഒരു പ്രസ്താവനയുണ്ട് 2 വർഷങ്ങൾക്ക് മുമ്പ് നടന്നത്. അദ്ദേഹം പറഞ്ഞ കോൺഗ്രസിന്റെ ഭാവിയിലെ അവസ്ഥ ഷവർമയൊഴിഞ്ഞ കമ്പി പോലെ ആയിരിക്കും എന്ന് പറഞ്ഞു. ഒന്നുകൂടെ പറഞ്ഞാൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ 196ഓളം രാഷ്ട്രത്തലവന്മാർ പങ്കെടുക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി വന്നപ്പോൾ അസാധാരണമായ കൂവലും ബഹളവുമായിട്ട് 90% പ്രതിനിധികൾ ഇറങ്ങിപ്പോയി. ആ ഒരു അവസ്ഥയാണ് ഇന്ന് കെ മുരളീധരന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്താണ് കാരണം? കെ മുരളീധരനായിരുന്നു ഇന്ന് അടൂരിൽ നിന്ന് പന്തളത്തേക്കുള്ള ജാഥയുടെ ക്യാപ്റ്റൻ. ആ ക്യാപ്റ്റൻ തന്നെ ആ ജാഥയെ ഉപേക്ഷിച്ചു പോയി. ഇനി പന്തളത്തെ വേദിയിലെത്തിയതറിയില്ല, ആ വേദിയിലെത്തിയിട്ട് കാര്യമില്ല. അങ്ങനെ ക്യാപ്റ്റൻ ഇല്ലാത്ത ഒരു പ്രതിഷേധ ജാഥ നടത്തേണ്ട ഗതികേട് ചരിത്രത്തിലാദ്യമായിട്ട് രാഷ്ട്രീയ പാർട്ടിക്ക് ഉണ്ടായത് കേരളത്തിലാണ്. ഗോപികൃഷ്ണൻ ചോദിച്ചതിന് മറുപടിയിലേക്ക് തന്നെ ഞാൻ വരുന്നത്. ഇപ്പോൾ എന്താ കാരണം എന്ന് പറയാം. പ്രതിപക്ഷത്ത് തമ്മിലടിയുണ്ട്, അവർ നിരന്തരമായി തമ്മിലടിക്കുന്നവരാണെന്നൊക്കെ പറഞ്ഞതിൻ്റെ ലോജിക്കാണല്ലോ എന്നോട് ചോദിച്ചത്. അതിനു മുമ്പ് അവർ ഭരണത്തിൽ വന്നിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുത്ത ബഹുമാനപ്പെട്ട എൻ്റെ സുഹൃത്ത് സന്ദീപ് വാര്യർ ഈ പാർട്ടി വന്നിട്ട് എത്ര നാളായി? കേവലം 8-9 മാസം മാത്രമേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് അദ്ദേഹം അറിയപ്പെടുന്ന ഒരു കോൺഗ്രസ് വിരോധി, ഗാന്ധിജിയെ പോലും ചെറുതായി വെടിവെച്ചു എന്ന് പറഞ്ഞ ആളാണ്. എന്നോടൊപ്പം ഇരുന്ന ചർച്ചയിലാണ്. അത് പോട്ടെ, അത് അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യം. അദ്ദേഹം രാഹുൽ ഗാന്ധിയെക്കുറിച്ചൊക്കെ വിദ്വേഷ പ്രസംഗം നടത്തിയിട്ടുണ്ട്, മുസ്ലിം സമുദായത്തിനെക്കുറിച്ചൊക്കെ നടത്തിയിട്ടുണ്ട്. പോട്ടെ, അദ്ദേഹം ഈ പാർട്ടി വന്നിട്ട് എത്ര നാളായി? 7, 8, 9 മാസം. പാലക്കാട് തെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹം ഈ പാർട്ടി വരുന്നത് കോൺഗ്രസിൽ. അദ്ദേഹത്തിന് ഇപ്പോൾ കിട്ടിയ സാധനം എന്താണെന്നറിയോ? ജനറൽ സെക്രട്ടറി പദ. എന്നാൽ അബിൻ വർക്കി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ഞാനൊരു പിന്നെ ഇടതുപക്ഷക്കാരനെ ഒരു പാർട്ടിക്കാരനാണെങ്കിൽ പോലും ഞാൻ പറയാം, യൂത്ത് കോൺഗ്രസ്സുകാരുടെ ഇടയിൽ സാമാന്യനെ ജനപ്രീതിയുള്ളൊരു നേതാവാണ് ഈ അബിൻ വർക്കി. കൃത്രിമ മാർഗത്തിലൂടെ 2,200 അല്ല 220,000 വോട്ട് നേടി രാഹുൽ മാങ്കൂട്ടം പ്രസിഡന്റായെങ്കിലും നേരെ മാർഗത്തിലൂടെ 1,70,000 വോട്ട് നേടിയ ആളാണ് ഈ അബിൻ വർക്കി. ഇപ്പോഴത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരാന്നറിയോ? ഈ OK Janeesh എന്ന് പറയുന്ന ആളെ യൂത്ത് കോൺഗ്രസ്സുകാർ പോലും കേൾക്കുന്ന ഇപ്പോൾ ഈ അടുത്ത കാലത്ത്. കാരണം അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ ആ പാർട്ടിക്കുള്ളിൽ നിന്ന് അവർ തന്നെ സോഷ്യൽ മീഡിയ ഇട്ടിട്ടുണ്ട്, യൂത്ത് കോൺഗ്രസിന്റെ ഫണ്ട് പിരിവുമായിട്ട് മുക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അയാൾ വേണുഗോപാലിന്റെ ആളായതുകൊണ്ട് മാത്രമാണ് KPCC general secretary ആയത്. ഈ അബിൻ വർക്കി ക്രിസ്ത്യൻ നാമധാരി ആയതുകൊണ്ടാണെന്ന് ആണ് അദ്ദേഹത്തിനെ അവഗണിച്ചതെന്നും ഞാൻ പറയുന്നതല്ല, അതിനെക്കുറിച്ച് ഞാൻ പറയാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. അതായത് ഈ പറയുന്ന KC Venugopal Kerala Pradesh VC, Kerala Pradesh Venugopal പിന്നെ കമ്മിറ്റിയാക്കി ഇതിനെ പിടിച്ചെടുത്തിരിക്കുന്നു. അതിൻ്റെ കൂടെ കൂടിയ ഫലമാണ് ഈ രമേശ് ചെന്നിത്തലയുടെ കൂട്ടുകാരനായ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പിന്നെ ഗ്രൂപ്പുകാരനായ അബിൻ വർക്കി ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് തള്ളിക്കളഞ്ഞത്. നിസ്സാരമായിട്ട് തള്ളിയതല്ല, സന്ദീപ് വാര്യർക്ക് കിട്ടിയ പൊസിഷന്റെ അതിൽ അപമാനിച്ചുകൊണ്ട് അയാളെ ഡൽഹിയിലേക്ക് എക്സ്പോർട്ട് ചെയ്തിരിക്കുന്നു. അസാധാരണമായ ഒരു പത്രസമ്മേളനം മാന്യനായ ചെറുപ്പക്കാരൻ പിറ്റേ ദിവസം രാവിലെ നടത്തി. അതിൽ അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഒന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഒരു പത്രപ്രവർത്തകൻ, എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ അത് 24-ന് മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, താങ്കൾ അത് കേരളം മുഴുവൻ ചർച്ചയായ കാര്യം തന്നെ. ആ മാധ്യമപ്രവർത്തകരെ പിന്നെ പ്രത്യേകമായ രീതിയിലൊന്നും പറയേണ്ട കാര്യമില്ല. താങ്കളെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിപ്പെട്ട ആളായിട്ടാണോ അവഗണിച്ചത് ബാലൻസ് ചെയ്യാൻ? കാരണം സണ്ണി ജോസഫ് എന്ന് പറയുന്ന ആള് ക്രിസ്ത്യൻ ആണല്ലോ ആണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ക്രിസ്ത്യൻ സമുദായക്കാരനായിട്ടാണോ എന്നെ അവഗണിച്ചെന്നുള്ള മറുപടി എൻ്റെ നേതൃത്വമാണ് പറയേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ അമർഷം പൊട്ടിയൊലിച്ചു. പിന്നെ ഒന്നുകൂടെ ചെറുപ്പക്കാരൻ പറഞ്ഞു, തന്നെ ഡൽഹിയിലേക്ക് കെട്ടുകെട്ടിക്കരുത്, തനിക്ക് കേരളത്തിലാണ് നിൽക്കേണ്ടതെന്ന് പറഞ്ഞു, പ്രവർത്തിക്കേണ്ടത്. അതിന് മറുപടിയായിട്ട് അപമാനിച്ചുകൊണ്ട് KPCC president പറഞ്ഞെന്താ അറിയോ? പിറ്റേ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്, അയാൾക്ക് വേണമെങ്കിൽ കേരളത്തിൽ ഇരുന്നും കേന്ദ്രത്തിൽ പ്രവർത്തിക്കാമെന്ന്. അതെങ്ങനെ അങ്ങനെ പ്രവർത്തിക്കുന്നത്? ആക്ഷേപിച്ചു. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, കെ മുരളീധരൻ ആരാ? കെ മുരളീധരൻ എന്ന വ്യക്തി എന്തുകൊണ്ടാണ് ഇന്ന് ഈ പാർട്ടിയുടെ പിന്നെ ജാഥ ബഹിഷ്കരിക്കാനുള്ള കാരണം എന്തുകൊണ്ടാ? കെ മുരളീധരനും നേടുന്നത് ഈ അവഗണനയാണ്. അതായത് KC Venugopal KPVC ഉണ്ടാക്കി രൂപീകരിച്ചപ്പോൾ വെട്ടിനിരത്തി മുഴുവൻ ആളുകളെ മാറ്റി ജംബോ കമ്മിറ്റി ഉണ്ടാക്കി 58 പേരെ ജനറൽ സെക്രട്ടറിമാരാക്കി. ആ ജനറൽ സെക്രട്ടറിമാരിൽ കെ മുരളീധരന്റെ വാക്കിന് വിലയില്ലാതെ വന്നു, രമേശ് ചെന്നിത്തലയുടെ വാക്കിന് വിലയില്ലാതെ വന്നു. എന്തിനധികം ഗോപികൃഷ്ണ, കേരളത്തിൽ ഈ പാർട്ടിയെ തന്റെ പോക്കറ്റിലാക്കി അടിച്ചമർത്തി രണ്ട് മൂന്ന് ചെറുപ്പക്കാരെ കൂട്ടിക്കൊണ്ട് ഈ പാർട്ടി തന്റെ കയ്യിലെ ഏകാധിപത്യ പാർട്ടി എന്നുള്ള രീതിയിൽ കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പത്രക്കാരോടും ദേഷ്യപ്പെട്ട് സകല ആൾക്കാരോടും ജാട പറഞ്ഞ VD Satheesan പോലും ഇന്ന് തീർന്നില്ലാതായിരിക്കുന്നു. അതുകൊണ്ടാണ് മാധ്യമപ്രവർത്തകർ മാന്യമായ ഒരു രാഷ്ട്രീയ ചോദ്യം ചോദിച്ചു, അവർക്ക് അതിനുള്ള അവകാശമുണ്ട്. ചോദിച്ചോ പറഞ്ഞെന്താ അറിയോ, അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ എന്നോട് ചോദിക്കരുത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചരിത്രത്തിലെ ഏറ്റവും വലിയ ധാർഷ്ട്യം കാണിച്ചു. എന്നിട്ട് തിരിഞ്ഞു നടന്നു. ഇതാണ് കേരളത്തിലുണ്ടായ. അതിന് നിങ്ങളെങ്ങനെയാണ് പ്രതിപക്ഷത്തെ ഞങ്ങൾ അളക്കുന്നത്? അവർക്ക് തമ്മിലടി ഉണ്ടെങ്കിൽ ഒരു ഇതിനു മുമ്പ് അധികാരത്തിൽ വന്നിട്ടുണ്ടോ എന്നുള്ളവരം ഒറ്റ ചോദ്യം കൂടെ ചോദിച്ചുകൊണ്ട് ഞാൻ ഗോപികൃഷ്ണന്റെ മറുപടിയിലേക്ക് വരാം. കൃത്യമായി സ്ട്രൈറ്റ് ചോദ്യമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ 9.5 വർഷമായി കേരളത്തിലൊരു 3.5 കോടി ജനമുണ്ട്. ആ ജനത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്ന എന്താ അറിയോ? ഈ രാഷ്ട്രീയ ചക്രത്തി പോരാട്ടത്തിന് മറുപടി പറയാതെ റെസ്പോൺസിബിൾ സിറ്റിസനെ കുറിച്ചും അങ്ങനെയുള്ള പ്രോജക്റ്റുകളെ കുറിച്ചും കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാണ്. നവകേരളം ലോകത്തിന് മുമ്പിൽ ഒന്നുകൂടി കൂടി അവതരിപ്പിക്കാൻ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ ഗൾഫിലാ. അദ്ദേഹം ആരെയും സ്വകാര്യ കാണാൻ പോയതല്ല.
അല്ല, അത് പോട്ടെ ശ്രീ റെജി ലൂക്കോസ്, അത് പോട്ടെ, അദ്ദേഹം അല്ല, ഞാൻ പറഞ്ഞത് അത് പോട്ടെ, അത് ഇത് അതിൻ്റെ ഒരു പ്രചാരണ വേദിയാക്കി നമ്മൾ ഈ ചർച്ചയെ മാറ്റണ്ട.
അദ്ദേഹം പങ്കെടുക്കുന്ന വേദികളിൽ കേരളത്തിലെ മലയാളികളുടെ അല്ല, അത്
പക്ഷെ ഞാൻ പറഞ്ഞത് ശ്രീ റെജി ലൂക്കോസ്, ഇതൊക്കെ പറയുമ്പോഴും ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങളുണ്ട് എന്ന് പറയുമ്പോഴും ഇതിനേക്കാൾ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. ഇതിനേക്കാൾ വലിയ അവഗണിക്കപ്പെട്ട നിലയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ളതാണ് കോൺഗ്രസ് നയിക്കുന്ന മുന്നണി. ഇതിനേക്കാൾ വലിയ താങ്കൾ പറഞ്ഞത് ഭരണാനുകൂല പിന്നെ വികാരമുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെയും അതിജീവിച്ച് അധികാരത്തിൽ വന്നിട്ടുള്ള ചരിത്രം കോൺഗ്രസ് പാർട്ടിക്കുണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം കൊടുത്ത മുന്നണിക്കുണ്ട്. കോൺഗ്രസിനകത്തെ നേതാക്കൾക്കിടയിൽ അഭിപ്രായ ഭിന്നതയുടെ പേരിൽ, യൂത്ത് കോൺഗ്രസിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന തർക്കങ്ങളുടെ പേരിൽ, കോൺഗ്രസിലെ ഈ ജംബോ പട്ടികയുടെ പേരിലൊക്കെ കോൺഗ്രസിന്റെ അധികാരത്തിൽ വരാനുള്ള അവസരത്തെ ഇതൊക്കെ ഇല്ലാതാക്കുമെന്ന് താങ്കൾ വാദിക്കണമെങ്കിൽ അതിന് യുക്തിസഹമായ ന്യായം നിരത്തണം. അതുണ്ടോ ഈ ചർച്ചയിൽ താങ്കൾക്ക് പറയാൻ?
തീർച്ചയായിട്ടും അത് പ്രത്യക്ഷത്തിലുണ്ട്. വളരെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകനാണ് ഗോപികൃഷ്ണൻ. ആ വാക്യം ഉപയോഗിക്കുന്ന പർപ്പസ് ആയിട്ട്. കാരണം എന്താ അറിയോ, കെ കെ ആന്റണിയും കെ കരുണാകരനും തമ്മിൽ യുദ്ധം ഉണ്ടായിരുന്നപ്പോൾ രണ്ട് നിരയുണ്ടായിരുന്നു. അവർ തമ്മിലുള്ള ഫൈറ്റിലൂടെ ആ കോൺഗ്രസിന് കുറെ ശക്തി ഉണ്ടാകുമായിരുന്നു. അവരുടെ അണികൾക്ക് ഒരു ആവേശം ഉണ്ടായിരുന്നു. അതൊരു കാലം 10-25 വർഷങ്ങൾക്ക് മുമ്പ്. കാലം മാറി. അതാ ഞാൻ അപ്ഡേഷൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ കാരണം. കാലം മാറി ഗോപികൃഷ്ണ. ഇവരുടെ തമ്മിലടിയും ഇവരുടെ കൂട്ടയടിയും കണ്ടു നിൽക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് ഇനി താല്പര്യമുണ്ടെന്ന് ഗോപികൃഷ്ണൻ വിശ്വസിക്കുന്നുണ്ടോ? ഇവരെ ഭരണം ഏൽപ്പിച്ചാൽ ഇവരെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ബഹുമാനപ്പെട്ട ഗോപികൃഷ്ണൻ പറയാൻ പറ്റും. അതാ ഞാൻ ഗോപികൃഷ്ണൻ അപ്ഡേറ്റഡ് ആയിട്ടൊരു മാധ്യമപ്രവർത്തകൻ. എനിക്കത് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ആളുകൊണ്ട് തന്നെ താങ്കളെ അങ്ങനെ ഞാൻ വിശേഷിപ്പിച്ചു. എനിക്ക് I know very well about you, താങ്കളുടെ മനസ്സെന്താന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ കാലം മാറി. ഇന്ന് കേരളത്തിലൊരു ജെൻസി സെഗ്മെന്റ് ഉണ്ട്, കേരളത്തിലൊരു മധ്യവയസ്കരുടെ അല്ലെങ്കിൽ ആ പ്രായത്തിലുള്ള ജനങ്ങളുണ്ട്, കേരളത്തിൽ പ്രായം ചെന്ന ജനങ്ങളുണ്ട്. അവരെല്ലാവരും കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് കേരളത്തിൽ. ആ ചക്രത്തി പോരാട്ടത്തിന് തലവെച്ച് കൊടുക്കാൻ കേരളം അംഗീകരിക്കുന്നതാണോ ഗോപികൃഷ്ണൻ പറയുന്നത്? അതുകൊണ്ടാണ് ഞാൻ ഗോപികൃഷ്ണ, അവർ പണ്ട് അവർ തമ്മിലടിച്ചിട്ടുണ്ട്, അവർ അധികാരത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇനിയുള്ള തമ്മിലടിയും കൂട്ടയടിയും യാതൊരു ആശയവുമില്ലാതെ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ഒന്നും അവതരിപ്പിക്കാൻ കഴിയാതെ ഇങ്ങനെ തമ്മിലടിച്ചുകൊണ്ട് വൃത്തികേടുകൾ മാത്രം നടത്തി. ഇന്ന് ഓർത്തഡോക്സ് സഭയുടെ കോട്ടയം ഭദ്രാസനം പറഞ്ഞൊരു വാക്ക് ഗോപികൃഷ്ണൻ കേട്ടായിരുന്നോ? അദ്ദേഹം ഇന്ന് അസാധാരണമായ അതേ ഒരു പത്രക്കാരെ കണ്ട് പറഞ്ഞെന്താ അറിയോ? ഞങ്ങളുടെ ഓർത്തഡോക്സ് സഭയിലുള്ള രണ്ട് പ്രോമിസിങ് യുവാക്കളെ ഇവർ തകർത്ത് തരിപ്പണമാക്കി. ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ ഇന്നലെ രാവിലെ പത്രസമ്മേളനം നടത്തിയതിന്റെ ബാക്കി പത്രം അദ്ദേഹം പറഞ്ഞ്, അദ്ദേഹം ചാണ്ടി ഉമ്മന്റെയും അബിൻ വർക്കിയുടെ പേര് പറഞ്ഞു. ഇനി ഞങ്ങളുടെ മുമ്പിൽ വോട്ട് ചോദിച്ച് വരണ്ടെന്ന് പറഞ്ഞു. കാരണം എന്തുകൊണ്ടാ? ഇവരുടെ അയോഗ്യത എന്താണ്? ചാണ്ടി ഉമ്മന്റെ അയോഗ്യത എന്താണ്? ചാണ്ടി ഉമ്മൻ ഇന്നലെ രാവിലെ നെഞ്ചത്ത് കൈവച്ചോണ്ട് പറഞ്ഞെന്താ? കണ്ണു നിറഞ്ഞോണ്ട് പറഞ്ഞെന്താ? എന്റെ പിതാവിന്റെ ഓർമ്മ ദിവസം എന്നെ പദവിയിൽ നിഷ്കരണം തള്ളിക്കളഞ്ഞു, എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാജിവെച്ചാരെന്ന് പറഞ്ഞു. ഇത് കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ കേട്ടോണ്ടിരിക്കുക. ഈ 2 വർഷത്തെ രാജ്യസഭാംഗത്വം BJPക്ക് ദാനം ചെയ്ത് കേരളത്തിലെ കോൺഗ്രസിനെ പിടിച്ചെടുത്ത് കേരളത്തിൽ ഇനി ഭരണത്തിലേറാന്നും മുഖ്യമന്ത്രിയാകാന്നുള്ള KC വേണുഗോപാലിന്റെ അമിത ആഗ്രഹമാണ് ഇന്ന് കേരളത്തിലെ ജനസമൂഹം തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ശരി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.